സിപിഐ എം പയ്യന്നൂർ നോർത്ത് ലോക്കൽ സമ്മേളനം ഒക്ടോബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം പ്രിയദർശിനി Nursing School of Paramedicals, N C C Road, Payyanur.
C P I M പയ്യന്നൂർ നോർത്ത് ലോക്കൽ സമ്മേളനം ഒക്ടോബർ പതിമൂന്ന്, പതിനാല് തീയതികളിൽ പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടക്കും. മുന്നോടിയായി പയ്യന്നൂർ ശ്രീവത്സം ഓഡിറ്റോറിയത്തിൽ നടന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടി ഐ മധുസൂദനൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ലോക്കൽ സമ്മേളനം നടത്തണമെന്ന് നിശ്ചയിച്ചു. ലോക്കൽ സമ്മേളനം പ്രതിനിധികൾ മാത്രമുള്ള സമ്മേളനവും ബഹുജനങ്ങളാകെ പങ്കെടുക്കുന്ന വളണ്ടിയർ മാർച്ചും ബഹുജന പ്രകടനവും പൊതുസമ്മേളനവും, ഇങ്ങനെ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഈ സമ്മേളനത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള നിലയിൽ അതിനെ വിജയിപ്പിക്കുന്നതിന് എല്ലാവരും ഒരു മനസ്സ്
പി വി കുഞ്ഞപ്പൻ അധ്യക്ഷനായി. T Viswanathan, K K Krishnan, P Shyamala, Pothera Krishnan, M Sanjeevan എന്നിവർ സംസാരിച്ചു. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രത്യേക ജൂറി പരാമർശം നേടിയ പി പ്രേമചന്ദ്രൻ, കെ സി കൃഷ്ണൻ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. സംഘാടക സമിതി ചെയർമാനായി ടി വിശ്വനാഥനെയും കൺവീനറായി സി വി ദിലീപനെയും യോഗം തെരഞ്ഞെടുത്തു. News bureau, പയ്യന്നൂർ.
വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കലിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾ പയ്യന്നൂരിൽ. പ്രിയദർശിനി Nursing School of Paramedicals, Payyanur. Nursing Assistant, Medical Laboratory Technology Assistant, X-ray Technician തുടങ്ങിയ രണ്ടു വർഷത്തെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നൂറ് ശതമാനം ജോലി സാധ്യത ഉറപ്പു നൽകുന്ന കോഴ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലിന്റെ സഹോദര സ്ഥാപനം പ്രിയദർശിനി Nursing School of Paramedicals, N C C Road, Payyanur. ഇപ്പോൾ പ്രിയദർശിനി ആശുപത്രിയിൽ ഹോം കെയർ സർവീസും ആരംഭിച്ചിരിക്കുന്നു.